ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ആക്റ്റീവ HT model വണ്ടി നമുക്ക് അതിൻ്റെ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞേക്കണ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിൻ ഓയിൽ മാറ്റണം, അതേപോലെ തന്നെ മൈലേജ് ഷോട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് സൈഡിൽ നിന്ന് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. സ്ലോ സ്പീഡിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഫ്രണ്ട് സൈഡിൽ ജെർക്കിങ് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ അഴിച്ചിട്ടുണ്ട്, മാറ്റാനായിട്ട് ഓയിൽ അഴിച്ചു വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് മൈലേജുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്ന വർക്ക് എന്ന് വെച്ചാൽ അതിൻ്റെ എയർ ഫിൽട്ടർ, പ്ലഗ്, കാർബറേറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ നോക്കുന്ന സമയത്ത് എയർ ഫിൽറ്ററും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയൊക്കെ കയറി ബ്ലോക്കാണ്. അതേപോലെ തന്നെ പ്ലഗും മാറ്റേണ്ട ടൈമാണ് കേട്ടോ. എയർ ഫിൽറ്ററും പ്ലഗും മാറ്റിയിടാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൈലേജിനെ ഡയറക്റ്റ് ബാധിക്കുന്ന സംഭവമാണ്. അത് കൂടാതെ നമുക്ക് ഈ കാർബറേറ്ററും കൂടി ശരിക്കും ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. കാരണം വണ്ടിക്ക് ഒരു ചെറിയ മിസ്സിങ് പോലെയും കാണിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗിക്കുമ്പോൾ പിന്നെ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ജെറ്റ് ബ്ലോക്കായി പോണ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്റർ അഴിക്കണം. അഴിച്ച് ക്ലീൻ ചെയ്താലാണ് അത് റെഡി ആവുള്ളൂ. അപ്പോൾ ഇനി ഞാൻ പറയണ കേസ് കൃത്യമായിട്ട് ശ്രദ്ധിക്കാം. കാരണം ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് E20 petrol എന്ന് പറയും, എഥനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അങ്ങനത്തെ പെട്രോൾ ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ ഈ കാർബറേറ്റർ മോഡൽ വണ്ടികളുടെ കാർബറേറ്റർ കംപ്ലൈൻറ്റ് ആവുന്ന ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ മൈലേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണം. കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അതായത് കാർബറേറ്ററിൻ്റെ ഈ അടിയിലത്തെ പൈപ്പ് വഴി പെട്രോൾ താഴേക്ക് ചാടി പോണ ഒരു കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ. അപ്പോൾ കാർബറേറ്റർ അഴിച്ച് സ്ലോ ജെറ്റ് കാര്യങ്ങൾ മാറ്റി റീസെറ്റ് ചെയ്താലാണ് നമുക്ക് മൈലേജ് കിട്ടാനുള്ള സാധ്യത. അപ്പോൾ കുറഞ്ഞ മൈലേജ് ആവണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ക്ലിയർ ചെയ്താലാണ് കിട്ടുള്ളൂ, ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു പ്രോബ്ലം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി നമുക്ക് മാറ്റേണ്ടി വരും. ഏകദേശം ഒരു 2700 2750 രൂപ നമുക്ക് ഈ കാർബറേറ്റർ അസംബ്ലിക്ക് ചിലവുള്ള കേസാണ്. അപ്പോൾ ഇത് ഇത്രയും നിലവിലിപ്പോൾ നോർമൽ വന്ന ഒരു കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് നമ്മൾ എടുത്തു പറഞ്ഞാണ്. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കഴിഞ്ഞാൽ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റിയിടാം, കാർബറേറ്റർ ജസ്റ്റ് ഒന്ന് ട്യൂൺ ചെയ്ത് മാത്രം റീസെറ്റ് ചെയ്യാം. അപ്പോൾ എത്രത്തോളം അതിൻ്റെ ഉള്ളിലത്തെ പ്രോബ്ലം, ആ ചെറിയൊരു മിസ്സിങ് ഉള്ളതുകൊണ്ടാണ് നമുക്കൊരു കൺഫ്യൂഷൻ ഉള്ളത്. കാരണം ജെറ്റ് ബ്ലോക്ക് ആയേക്കണതിൻ്റെ ലക്ഷണം മൊത്തം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിക്കുടെ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റി കാർബറേറ്റർ ജസ്റ്റ് ഒന്ന് ട്യൂൺ ചെയ്ത് റീസെറ്റ് ആക്കാം, എൻജിൻ ഓയിലും മാറ്റാം. അത്രയും കേസ് നമുക്ക് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ കാർബറേറ്റർ അഴിക്കുമ്പോൾ നിങ്ങളുടെ പെർമിഷൻ ഇല്ലാണ്ട് നമുക്ക് അഴിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്താൽ നോ കംപ്ലൈൻറ്റ് വരാറില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ ഒരു 5-6 മാസത്തിനുള്ളിൽ വന്ന പെട്രോൾ എന്ന് പറഞ്ഞാൽ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള E20 പെട്രോളാണ്. അത് ഉപയോഗിക്കുമ്പോൾ ഒട്ടുമിക്ക വണ്ടിയുടെയും കാർബറേറ്റർ കംപ്ലൈൻറ്റ് ഉണ്ട്. ഒരു 10 വണ്ടി എടുത്താൽ അതിനകത്ത് 8 വണ്ടിക്കും കാർബറേറ്റർ പ്രോബ്ലം ഉണ്ട്, ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ. അപ്പോൾ അതിനകത്ത് ഏറ്റവും നമുക്കൊരു തലവേദന ഉണ്ടാക്കുന്ന കേസ് ഈ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഓവർഫ്ലോ കംപ്ലൈൻറ്റ് വന്നാൽ പ്രത്യേകിച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അത് ഓൾറെഡി റെഡിയായി കിട്ടില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നോക്കിയിട്ടൊന്ന് പറയാം, കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണോ അതോ ഈ എയർ ഫിൽറ്റർ പ്ലഗും മാറ്റി തൽക്കാലം ട്യൂൺ ചെയ്ത് സെറ്റ് ചെയ്താൽ മതിയോ എന്ന് നോക്കിയിട്ടൊന്ന് പറയണം. പെർമിഷൻ കിട്ടിയാലാണ് നമ്മളത് അഴിക്കുകയുള്ളൂ. കാരണം എന്താ വെച്ചാൽ കംപ്ലൈൻറ്റ് ഇപ്പോൾ നിലവിൽ വന്നപ്പോൾ ഓവർഫ്ലോ ഇല്ല, ഓവർഫ്ലോ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴത്തെ ഒട്ടുമിക്ക വണ്ടികളുടെയും അവസ്ഥ, ഉള്ളിലത്തെ അവസ്ഥ. പക്ഷേ ഇപ്പോൾ നിലവിൽ ഓവർഫ്ലോ ഇല്ലാത്തത് കൊണ്ട് നമ്മളിപ്പോൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്താൽ പിന്നീട് ഓവർഫ്ലോ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്കൊരു കൺഫ്യൂഷൻ വരും എന്തുകൊണ്ടാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ വന്നാൽ കാർബറേറ്റർ മാറ്റേണ്ടി വരും. അപ്പോൾ അതിന് തയ്യാറാണെങ്കിൽ മാത്രമേ നമ്മൾ കാർബറേറ്റർ അഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ഒന്ന് പറയാം. റിപ്ലൈ കിട്ടിയിട്ടാണ് ഞാൻ എന്തെങ്കിലും ചെയ്യുള്ളൂ. എയർ ഫിൽറ്റർ പ്ലഗ് വേണമെങ്കിൽ നമുക്ക് പുറമേ നിന്ന് മാറ്റിയിട്ടിട്ട് വേണമെങ്കിൽ ട്യൂൺ ചെയ്ത് നോക്കാം. അതല്ലെങ്കിൽ പിന്നെ അഴിച്ച് ക്ലീൻ ചെയ്ത് ഓവർഫ്ലോ ആണെങ്കിൽ മാറ്റി പുതിയത് ഇടേണ്ടി വരും കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് പറയണം. പിന്നെ ഒരു വൈബ്രേഷൻ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് വലിയ പ്രോബ്ലം. ഈ സൈഡിലത്തെ ബോഡിയൊക്കെ ഒന്ന് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വൈസറിൻ്റെ കൂടെ ചെറിയൊരു വൈബ്രേഷൻ കാണിക്കുന്നുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അല്ലാണ്ട് വേറെ മേജറായിട്ടൊരു കംപ്ലയിൻറ്റ് ഒന്നും പറയാനില്ല. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. അപ്പോൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാനിടാം. ഈ കാർബറേറ്ററിൻ്റെ കംപ്ലയിൻറ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മളൊരു കൺഫ്യൂഷൻ പറയണതിൻ്റെ കേസ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് ചെയ്യാം.